പ്രിയമുള്ള syro malabar സഭാ സ്നേഹികളെ, ഇന്ന് 21/6/2025 ശനിയാഴ്ച ദിവസം 19/6/2025 കലൂർ റിന്യൂവൽ സെൻറ്ററിൽ സഭാവിരുദ്ധരായ വൈദികരോടൊപ്പം സമയം ചെലവഴിക്കുകയും ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ നൽകിയ മാർ പാംപ്ലാനിയും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും പുതിയ തീരുമാനങ്ങളൊന്നും പരസ്യമാക്കിയിട്ടില്ല. അതിനെ ചൊല്ലിയുള്ള ഊഹാപോഹങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. വിമത മീറ്റിങ്ങിനെ കുറിച്ചുള്ള കിംവദന്തികളും സ്വയം പ്രേരിതങ്ങളായ ചില അബദ്ധ പ്രചാരണങ്ങളും പ്രഖ്യാപനങ്ങളും സഭ മുഴുവൻ വ്യാപിപ്പിക്കാൻ വിമത കൂട്ടായ്മകൾ തീവ്ര ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഫലമായി ഇവിടെ ബസിലിക്കയുടെ മുമ്പിൽ ആരാധനാ പള്ളി തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ബസിലിക്കയുടെ മുൻ അഡ്മിനിസ്ട്രേറ്ററായ സസ്പെൻഡ് ചെയ്യപ്പെട്ട സഭ കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ മണവാളൻ എന്ന മുൻ വൈദികനെ സ്ഥലം മാറ്റുവാനും അവിടെ നിന്ന് ഇറക്കിവിടാനും വേണ്ടി വിശ്വാസികൾ സംഘടിതരായി പ്രാർത്ഥനാ യജ്ഞം ആരംഭിച്ചിട്ട് 17 ദിവസം പിന്നിടുന്നു. ഈ 17 ദിവസം പിന്നിട്ടിട്ടും ആഗോള syro malabar സഭയുടെ ലോകമെമ്പാടുമുള്ള 35 രൂപതകളിൽപ്പെട്ട ഒരു മെത്രാന്മാർ പോലും ഒരു ആശ്വാസവാക്ക് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. മേജർ ആർച്ച് ബിഷപ്പിനോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതലയുള്ള മാർ ജോസഫ് പാംപ്ലാനിക്കോ യാതൊരുവിധ ഉദ്ദേശവുമില്ല വിശ്വാസികളെ അനുനയിപ്പിക്കാനോ വിശ്വാസികളുടെ സങ്കടങ്ങൾ കേൾക്കാനോ syro malabar സഭയ്ക്ക് marpappa അനുവദിച്ച് ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കുവാനോ മാർ പാംപ്ലാനിക്കോ മേജർ ആർച്ച് ബിഷപ്പിനോ യാതൊരു താല്പര്യവുമില്ല. മാർപ്പാപ്പയെ ധിക്കരിച്ചുകൊണ്ട് ഇവർ എത്ര നാൾ മുമ്പോട്ട് പോകും? കരിയിൽ പിതാവിന് വന്ന ദുർഗതി ഇവർക്ക് രണ്ടുപേർക്കും വരാതിരിക്കട്ടെ എന്ന് വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നു. കാരണം ചില അബദ്ധ പ്രസ്താവനകളിലൂടെ, ചില ബ്ലാക്ക് മെയിലിങ്ങിലൂടെ ചില കാര്യങ്ങൾ നേരിട്ടറിയാമെന്ന് വിമതർ വാശി പിടിക്കുമ്പോൾ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് തീരുമാനങ്ങളെടുക്കാൻ മാർ പാംപ്ലാനിയും മാർ തട്ടിലും വിയർക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായി വിശ്വാസികൾ സങ്കടത്താൽ ഞെരുങ്ങുന്നു. തങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള വിശുദ്ധ കുർബാന ലഭിക്കാതെ വരുന്നു. മേജർ ആർച്ച് ബിഷപ്പാണോ അതോ മാർ പാംപ്ലാനിയാണോ ഇതിൽ സംഘടിത ശക്തിക്ക്, നരകീയ ശക്തികൾക്ക് അടിമപ്പെട്ടതെന്ന് വിശ്വാസികൾക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ രണ്ടു പേർക്കും ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടാകാമെന്ന് സംശയിക്കുന്നു. അല്ലെങ്കിൽ marpappa ഭരമേൽപ്പിച്ച ഒരു ഉത്തരവാദിത്വം നിറവേറ്റാൻ ഇത്രയധികം ഭയപ്പെടുന്നതെന്തിന്? അരപ്പട്ടയുടെ വില മനസ്സിലാക്കാത്ത പാംപ്ലാനിയും അരപ്പട്ടയുടെയും തൊപ്പിയുടെയും അംശവടിയുടെയും മോതിരത്തിൻ്റെയും വില മനസ്സിലാക്കാത്ത മാർ മേജർ തട്ടിലും ഉടൻ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് വിശ്വാസികൾ സംഘടിതരായി അവരോട് ആവശ്യപ്പെടുന്നത്. തുടർന്നുണ്ടായ വിമത പ്രചാരണങ്ങളിൽ ഒന്നാണ് രാവിലെ എപ്പോഴോ ഒരു സൈഡിലെ മാത്രം കാലി കസേരകളെടുത്ത് പുറത്തിട്ടുകൊണ്ട് പരസ്യമായിട്ട് വീഡിയോ ഇറക്കി പരസ്യമായി ഫോട്ടോ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് സമരപ്പന്തലിൽ ആളില്ല എന്ന് പറഞ്ഞതിനുള്ള മറുപടിയാണ് ഇന്ന് 17-ാമത്തെ ദിവസം ഇവിടെ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടം. ഇവർ വന്നിരിക്കുന്നത് സഭയുടെ marpappa പരമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ മാർ പാംപ്ലാനിയും മാർ തട്ടിലും നിർവഹിക്കപ്പെടാൻ അവർക്ക് പ്രേരണ ചെലുത്തുവാനാണ്. അതിൻ്റെ ഫലമായി സഭയിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുവാനും ബസലിക്ക സ്വതന്ത്രമാകുവാനും ഈ സമരമിരിക്കുന്ന വീട്ടമ്മമാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും സഭ മുഴുവൻ്റെയും വേദനകളും വിഷമങ്ങളും മറക്കുവാനും അവരുടെ കണ്ണീരൊപ്പുവാനുമാണ് മാർ തട്ടിലും മാർ പാംപ്ലാനിയും ശ്രമിക്കേണ്ടത്. അതിനു പകരം ഇവർ രണ്ടുപേരും ചെയ്യുന്നത് സഭയെ ദ്രോഹിക്കുന്നവരുടെ കൂടെ നിന്ന് സഭയിലുള്ള വിശ്വാസികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ അറസ്റ്റുകളും കേസുകളും ഫയൽ ചെയ്യുകയും അവരെ കഷ്ടത്തിലാഴ്ത്തുകയും യഹൂദന്മാർ ഈശോയുടെ മേൽ കൊടുത്ത മുൾക്കിരീടത്തിൻ്റെ മുള്ളുകളിൽ കൂടെ ഈ വിശ്വാസികളെ കടത്തിവിടുകയാണ് ഈ രണ്ട് മെത്രാന്മാരും ചെയ്യുന്നത്. സഭയ്ക്ക് യോഗ്യരല്ലാത്ത നിർബന്ധിത മെത്രാന്മാരാണ് ഇവർ രണ്ടുപേരുമെന്ന് സഭാവിശ്വാസികൾ ഒന്നടങ്കം അറിയിക്കുന്നു. ഇവരെ ഇവിടുന്ന് തൽസ്ഥാനത്തുനിന്ന് നീക്കം ചെയ്ത് ഇവരെ മാറ്റി വത്തിക്കാൻ്റെ പുതിയ പ്രതിനിധിയെ ഇവിടെ അയച്ച് സമാധാനവും ശാന്തിയും marpappa യുടെ കൽപ്പനയും ഇവിടെ അനുസരിപ്പിക്കുവാൻ ഈ വിമത വൈദികരെ തൽക്ഷണ നടപടികളെടുത്ത് ഇവർക്ക് അർഹിക്കുന്ന ശിക്ഷാ നടപടികളിലൂടെ ഇവരെ കടത്തിവിടണമെന്ന് എല്ലാവരും ഒന്നടങ്കം ആവശ്യപ്പെടുന്നു.